കേരളത്തിന്റെ പ്രതിനിധിയായി വന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി ശ്രീ kt thomas എടുത്ത നിലപാടാണ് സത്യത്തിൽ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? 100 വർഷം കഴിഞ്ഞാലും 1000 വർഷം കഴിഞ്ഞാലും ഈ ഡാമിന് ഒരു കുഴപ്പവുമില്ല എന്ന് കേരളം നിയോഗിച്ച, എനിക്കറിയാം, ഞാനന്ന് മന്ത്രിയായിരുന്നു VS ഗവൺമെന്റിന്റെ കാലയളവിൽ, ഞാനും മുഖ്യമന്ത്രിയുമായി ആലോചിച്ചുകൊണ്ടാണ് സത്യത്തിൽ അദ്ദേഹത്തെ.
മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ടുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്താനാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ആഗ്രഹിക്കുന്നത്. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് മുമ്പൊരു കേസ് നടന്നിട്ടുണ്ടായിരുന്നു. പലരും അത് ഓർക്കുന്നുണ്ടാകും. അന്ന് കേരളത്തിനെതിരെയായിരുന്നു കോടതി വിധി പ്രഖ്യാപനം വന്നത് അല്ലേ? അതിന്റെ ചില കാര്യകാരണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം നഷ്ടപ്പെടാൻ മാത്രം വലിയൊരു ദുരന്തമാവാൻ സാധ്യത ഉണ്ടായിരുന്നിട്ട് പോലും പിന്നെ എന്തുകൊണ്ടാണ് സുപ്രീം കോടതി അടക്കം മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യുന്ന വിഷയത്തിൽ കേരളത്തിനെതിരെ വിധി പ്രഖ്യാപിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചപ്പോഴാണ് ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിനെല്ലാമുള്ള ഉത്തരം എനിക്ക് കിട്ടുന്നത് 24 ന്യൂസിലെ ശ്രീകണ്ഠൻ നായരും MP ആയിട്ടുള്ള NK പ്രേമചന്ദ്രനും നടത്തിയ ഒരു ഫോൺ സംഭാഷണത്തിലൂടെയാണ്. സോ ആദ്യം ഞാൻ ആ ഫോൺ സംഭാഷണം ഒന്ന് കേൾപ്പിച്ചു തരാം.
ഒരുപാട് യൂട്യൂബിലൂടെയും അല്ലാതെ ഒരുപാട് പ്രേക്ഷകർ ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നു. അപ്പോഴാണ് ഞാൻ താങ്കളോട് ചോദിക്കാം, ഇപ്പോഴെന്താണ് മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ?
അല്ല, ഗുഡ് മോർണിംഗ്. വളരെ വളരെ ശരിയാണ്. നിങ്ങൾക്ക് ലഭിച്ചതുപോലെ തന്നെ നിരവധി ടെലിഫോൺ കോളുകൾ എനിക്ക് ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടത് പാർലമെന്റിൽ ഉന്നയിക്കുന്നില്ല, നിങ്ങൾ മാധ്യമങ്ങളിലൂടെ എന്തുകൊണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നില്ല എന്ന് ചോദിച്ചതിന് സമാനമായ നിലയിൽ തന്നെയാണ് എന്നോട് പാർലമെന്റിൽ ഈ വിഷയം എന്തുകൊണ്ട് ഉന്നയിക്കുന്നില്ല എന്ന നിലയിൽ പലരും ആകാംക്ഷയോടുകൂടി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം, ദുരന്ത കാലഘട്ടങ്ങളിൽ മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മുല്ലപ്പെരിയാർ വിഷയം മാറി എന്നുള്ളതാണ്. സത്യത്തിൽ മുല്ലപ്പെരിയാറിന്റെ സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ച്, അതിന്റെ ബലക്ഷയത്തെ സംബന്ധിച്ചൊക്കെ നിരവധി പ്രാവശ്യം നമ്മുടെ സംസ്ഥാനം ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഫലപ്രദമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് വസ്തുത. അതിലേറ്റവും ഒടുവിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും ഒടുവിൽ ഒരു ഹൈ എംപവേർഡ് കമ്മിറ്റിയെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിയോഗിച്ചു. കേരളത്തിന്റെ പ്രതിനിധിയും തമിഴ്നാട് സംസ്ഥാനത്തിന്റെ പ്രതിനിധിയും ഉൾപ്പെടെയുള്ളവർ ചേർന്ന 5 അംഗ കമ്മിറ്റിയായിരുന്നു ഹൈ എംപവേർഡ് കമ്മിറ്റി. ആ കമ്മിറ്റി മുമ്പാകെ നിർഭാഗ്യവശാൽ കേരളത്തിന്റെ പ്രതിനിധിയായി വന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി ശ്രീ kt thomas എടുത്ത നിലപാടാണ് സത്യത്തിൽ കേരളത്തിന് കനത്ത ആഘാതമുണ്ടാക്കുന്ന നിലയിലുള്ള ഒരു റിപ്പോർട്ടിന് വഴിതെളിച്ചത്. എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം അദ്ദേഹം പിന്നീട് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, അദ്ദേഹം പുസ്തകം എഴുതി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? 100 വർഷം കഴിഞ്ഞാലും 1000 വർഷം കഴിഞ്ഞാലും ഈ ഡാമിന് ഒരു കുഴപ്പവുമില്ല എന്ന് കേരളം നിയോഗിച്ച, എനിക്കറിയാം, ഞാനന്ന് മന്ത്രിയായിരുന്നു VS ഗവൺമെന്റിന്റെ കാലയളവിൽ, ഞാനും മുഖ്യമന്ത്രിയുമായി ആലോചിച്ചുകൊണ്ടാണ് സത്യത്തിൽ അദ്ദേഹത്തെ ആ കമ്മിറ്റിയിലേക്ക് കോപ്റ്റ് ചെയ്തത്, നിയോഗിച്ചത്. നിർഭാഗ്യവശാൽ അദ്ദേഹം എടുത്ത നിലപാട് എനിക്കിപ്പോൾ അതിന്റെ കാരണത്തെ സംബന്ധിച്ചറിയില്ല.
ഓക്കെ, NK Premachandran പറഞ്ഞ ഈ വിദഗ്ധ സമിതി ഉണ്ടല്ലോ, ഏകദേശം 15 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വിദഗ്ധ സമിതിയെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി സുപ്രീം കോടതി നിയമിക്കുന്നത്. അന്ന് കേരളത്തിന്റെ പ്രതിനിധിയായി സുപ്രീം കോടതി കണ്ടെത്തിയത് മുൻ ജഡ്ജും മലയാളിയും കൂടിയായിട്ടുള്ള KT തോമസിനെയാണ്. അതും പുള്ളിക്കാരൻ സുപ്രീം കോടതി ജഡ്ജായിരുന്നു. NK പ്രേമചന്ദ്രന്റെ വാക്കുകൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന് ഒറ്റ കൊടുത്ത ഒരാളായി വേണം നമ്മൾ KT തോമസിനെ കണക്കാക്കാൻ. അയാൾ അയാളുടെ ജോലിയാണ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ചരിത്രം KT തോമസിനെ ഒരു വില്ലനായി ചിത്രീകരിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഡാമിന് യാതൊരു കുഴപ്പമില്ല, ഡാം പൊളിച്ചു കളയേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് കേരളത്തിന്റെ പ്രതിനിധി തന്നെ തീരുമാനമെടുത്തതോടെയാണ് തമിഴ്നാട്ടിന് കാര്യങ്ങൾ എളുപ്പമാവുന്നത്. KTയുടെ നിലപാടിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർ ഈസിയായി കേസ് ജയിച്ചു. അങ്ങനെ നമ്മുടെ തലക്ക് മുകളിൽ ഒരു ജലബോംബായി മുല്ലപ്പെരിയാർ വീണ്ടും അങ്ങനെ അവശേഷിച്ചു. എന്നിരുന്നാലും KT തോമസിനെ കുറിച്ചുള്ള NK പ്രേമചന്ദ്രന്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായി. ശരിക്കും 15 വർഷം മുമ്പ് എന്താണ് നടന്നത് എന്ന് ഡീറ്റെയിൽ ആയി അറിയാനുള്ള ഒരു ശ്രമം ഞാനങ്ങ് നടത്തി. അന്ന് എന്തായാലും ഇതൊരു വലിയ വാർത്തയായിട്ടുണ്ടാവില്ലോ. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ KT തോമസിന്റെ വേർഷൻ എന്താണെന്ന് കേൾക്കാനുള്ള ഒരു ആഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പണ്ട് ഏഷ്യാനെറ്റും KT തോമസും നടത്തിയ ഒരു ഇന്റർവ്യൂ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്റർവ്യൂവിൽ തന്റെ നിലപാടിനെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതും കൂടി കണ്ടപ്പോഴാണ് ഈ വിഷയം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണമെന്ന് തോന്നിയത്. എന്തായാലും KT തോമസിന്റെ ആ ഇന്റർവ്യൂവിലെ ചില പ്രസക്ത ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
കേരള സർക്കാരും കേരളത്തിലെ ജനങ്ങൾ ഭൂരിപക്ഷവും ഈ ഡാം ഒട്ടും സുരക്ഷിതമല്ല, എപ്പോൾ വേണമെങ്കിലും പൊട്ടും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അല്ല എന്ന് താങ്കൾ കരുതുന്നത് എന്തുകൊണ്ടാണ്?
ഒരു ഡാം സുരക്ഷിതമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഡാം സംബന്ധിച്ച് പഠിച്ചിട്ടുള്ള വിദഗ്ധന്മാർ പരിശോധന നടത്തിയിട്ടാണ്. അങ്ങനെ നിയോഗിച്ചവരാണ് ഒന്ന് ഡോക്ടർ തട്ടയും ഒന്ന് മിസ്റ്റർ മേത്തായും. ഈ രണ്ടുപേരുടെ ക്രെഡൻഷ്യൽസിനെ പറ്റി ആർക്കും ഡിസ്പ്യൂട്ട് ചെയ്യാൻ പാടില്ല, അതുകൊണ്ടുള്ള അതിവിദഗ്ധന്മാരായ ആളുകളാണ്. അവർ നടത്തിയ പഠനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു ഡാമിനും സാധിച്ചിട്ടില്ലാത്ത പഠനങ്ങളും അന്വേഷണങ്ങളും അത്രയും വിപുലമായ രീതിയിൽ, അത്രയും വിശാലമായ രീതിയിൽ മെറ്റിക്കുലസ് ആയിട്ടുള്ള പഠനം നടത്തി അതിൻ്റെ മുഴുവൻ റിപ്പോർട്ടുകളും അവർക്ക് കിട്ടിയിട്ടുള്ള അനുബന്ധങ്ങളും എല്ലാം ഞങ്ങളെ കൊണ്ടുവന്ന് അവർ ഞങ്ങളെ ബോധ്യപ്പെടുത്താനൊരു ശ്രമം നടത്തി. ഈ ബോധ്യപ്പെടുത്തൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായെങ്കിലും എനിക്ക് അറിയാവുന്ന ഒരു ഡാം വിദഗ്ധനെ, അദ്ദേഹം എന്നോടൊരു വാക്ക് പാലിച്ചിട്ടുണ്ട്, അങ്ങനെ പേര് പറയരുതെന്ന്, പുള്ളി പിന്നെയും ഇതുപോലെ ധർണയൊക്കെ വന്നെങ്കിലും ഒന്ന് ഓർത്തിട്ട്, കേരളത്തിൽ കേരളക്കാരൻ, അദ്ദേഹം ഈ റിപ്പോർട്ടിനെ പറ്റി ഞാൻ പറഞ്ഞതെല്ലാം കേട്ടിട്ട് എന്നോട് പറഞ്ഞു, സംശയമില്ലാതെ ഞാൻ പറയാം, ഈ ഡാം വളരെ സുരക്ഷിതമാണ്.
കേരളത്തിലുള്ള ആളാണ്.
ഞാൻ 1980 ഈ ഡാം ബലിഷ്ഠമാക്കുന്ന ചുമതല വഹിച്ച ടീമിൻ്റെ ചെയർമാനായിരുന്ന ഡോക്ടർ KC Thomas എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ചു. അദ്ദേഹം 90 വയസ്സ് തിരുവനന്തപുരത്ത് താമസിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അഡ്രസ്സ് കണ്ടുപിടിച്ച് അദ്ദേഹം ഒരാളുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയില്ലെന്ന് പറഞ്ഞു. ഇപ്പം ജിമ്മി എന്നെ പിടിച്ചെടുത്തതുപോലെ, വീഴ്ചെടുത്തതുപോലെ ഞാൻ അദ്ദേഹത്തെ വീഴ്ചെടുത്ത് എന്നുമായിട്ട് സംസാരിക്കാമെന്ന് സമ്മതിച്ചു. ഞാൻ തിരുവനന്തപുരത്ത് പോയി ആരും അറിയാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ദീർഘമായിട്ട് ഇക്കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം അന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം കടലാസ് എടുത്തു വെച്ചിട്ട് എന്നോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കൊണ്ട് ഞാൻ പൂർണ്ണമായും എനിക്ക് തൃപ്തിയായി, ഈ ഡാം സുരക്ഷിതമാണെന്ന്. അദ്ദേഹം ഞാൻ ഇറങ്ങാൻ നേരം പറഞ്ഞൊരു വാചകമുണ്ട്, എനിക്ക് 90 വയസ്സായി പോയി, ഇല്ലായിരുന്നെങ്കിൽ അവിടുത്തെ ജനങ്ങളെ ഉറപ്പാക്കി കൊടുക്കാൻ ഈ ഡൗൺ സ്ട്രീമിൽ എനിക്കൊരു 50 വയസ്സേ ഉള്ളായിരുന്നെങ്കിൽ ഒരു 50 സെൻറ്റ് സ്ഥലം ഗവൺമെൻറ് പതിപ്പിച്ച് തന്നാൽ ഞാനിവിടെ ഒരു വീട് വെച്ച് ശിഷ്ടായുസ് താമസിച്ച് ഞാൻ കാണിച്ചു കൊടുക്കാമായിരുന്നു എന്നോട് പറഞ്ഞു.
അങ്ങനെ കേരളക്കാരനാണ്. ഇത്രയും കൂടെ വന്നപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ മനസാക്ഷി പൂർണ്ണമായും എന്നോട് പറഞ്ഞു, ഈ ഡാം സുരക്ഷിതമാണെന്നുള്ള ഈ വിദഗ്ധന്മാരുടെ തീരുമാനം വിയോജിക്കുന്നത് എൻ്റെ രാജ്യത്തോടും എൻ്റെ മനസാക്ഷിയോടും ഞാൻ കാണിക്കുന്നൊരു തെറ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ തൻ്റെ ഇടമായിട്ട് അത് നിന്നത്.
അത് ശരി, ഡാം പൊട്ടുമെന്ന് പറഞ്ഞാണെങ്കിൽ അത് തന്റെ മനസാക്ഷിയോട് കാണിക്കുന്ന തെറ്റായിരിക്കും പോലും. അതിന് ലക്ഷങ്ങളുടെ ജീവന് മുന്നിൽ താങ്കളുടെ മനസാക്ഷിക്ക് ഇവിടെ എന്ത് പ്രസക്തിയാണുള്ളത്? ഇങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ കുറിച്ചെങ്കിലും ഒരു നിമിഷമെങ്കിലും ചിന്തിക്കണമായിരുന്നു. ഒന്നുമില്ലെങ്കിലും കേരളത്തിന്റെ പ്രതിനിധിയായിട്ടാണ് താങ്കളെ വിദഗ്ധ സമിതിയിലേക്ക് ഉൾപ്പെടുത്തിയതെങ്കിലും ഒന്ന് ചിന്തിക്കണമായിരുന്നു. ഡാം പൊളിച്ചു മാറ്റണമെന്നുള്ളത് കേരള സർക്കാരിന്റെയും ഇവിടുത്തെ ജനങ്ങളുടെയും ആവശ്യമായിരുന്നു. അതിനൊപ്പം നിൽക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമായിരുന്നു. തമിഴ്നാടിനും ഉണ്ടായിരുന്നു ഇതുപോലൊരു പ്രതിനിധി. അദ്ദേഹം തമിഴ്നാടിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. ഇനി മുല്ലപ്പെരിയാറിനെ കുറിച്ച് പഠിച്ച അതിവിദഗ്ധന്മാരെന്ന് ഇദ്ദേഹം പറയുന്ന ഡോക്ടർ തട്ടയും മേത്തയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികളാണെന്നും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. ഇതിൽ ഡോക്ടർ തട്ട എന്ന് പറയുന്ന വ്യക്തി സെൻട്രൽ വാട്ടർ കമ്മീഷൻ അഥവാ CWC അംഗമാണ്. മുല്ലപ്പെരിയാറിന് അണക്കെട്ട് സുരക്ഷിതമാണ് എന്ന് പണ്ട് തൊട്ട് റിപ്പോർട്ട് കൊടുത്തവരാണ് ഈ CWC. So ഇതിൽ അംഗമായിട്ടുള്ളൊരു വ്യക്തി നടത്തിയ പഠനം എന്ന് പറയുമ്പോൾ CWC മുമ്പ് നടത്തിയ പഠനങ്ങൾ ശരിവെക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അതായത് ഡാം സേഫ് ആണെന്ന് തന്നെയായിരിക്കും അയാളും പറയുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അന്ന് തന്നെ കേരളം ഇതിനെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും kt തോമസിന്റെ ബാക്കി വാക്കുകളൊന്നും കേട്ടോക്കാം.
താങ്കളുടെ അഭിപ്രായത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് എത്ര വർഷം കൂടെ നിലനിൽക്കും?
കാലാകാലങ്ങളിലുള്ള മെയിൻ്റനൻസും ഇടയ്ക്കുള്ള ബലിഷ്ടപ്പെടുത്തലുകളെല്ലാം നടന്നു പോയാൽ ഇത് അനധിവിദൂര ഭാവിയിലെങ്ങും ഈ ഡാമിനൊരു കുഴപ്പം വരികയില്ലെന്ന്. ഇപ്പം 2500 വർഷം പഴക്കമുള്ള കൊളോസിയം റോമിൽ എങ്ങനെ നിൽക്കുന്നു? എല്ലാ 5 കൊല്ലം കൂടുമ്പോഴും അവരത് ബലിഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. താജ്മഹൽ ഇപ്പം 400 മറ്റോ വർഷം കഴിഞ്ഞു. യമുനാ നദി അതിൻ്റെ മുഴുവൻ മുട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും നിൽക്കുന്നത് ബലിഷ്ടപ്പെടുത്തലിനെ ആശ്രയിച്ചിരിക്കും.
പക്ഷെ അങ്ങനെ നിലനിൽക്കുന്ന, അനന്തമായി നിലനിൽക്കുന്ന ഒരു ഡാം ലോകത്തില്ല.
അപ്പോൾ പണ്ടില്ലായിരുന്നു, ഇപ്പോഴങ്ങനെ അല്ലെന്ന് പറയുന്നു. അത് ഞാൻ പറ്റി എനിക്കറിയാൻ പാടില്ല, ഞാനത് നോക്കാൻ പോകുന്നില്ല. വേറെ പൊട്ടിയിട്ടുള്ള ഡാമുകളുണ്ടോന്നുള്ള ചരിത്രമല്ല, ഞാൻ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം എനിക്കറിയാവുള്ളൂ. ജിമ്മി
അത് ശരി, അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്. റോമിലെ കൊളോസിയത്തോടും പിന്നെ നമ്മുടെ താജ്മഹലിനോടും ഒക്കെയാണ് ഇദ്ദേഹം മുല്ലപ്പെരിയാർ ഡാമിനെ കമ്പയർ ചെയ്യുന്നത്. നല്ല ബെസ്റ്റ് കമ്പാരിസൺ തന്നെ. ഇത്ര വിവരമില്ലാത്ത വർത്തമാനം പറയുന്ന ആളെയാണല്ലോ മുല്ലപ്പെരിയാറിന്റെ ഡാമിനെ കുറിച്ച് പഠിക്കാനുള്ള വിദഗ്ധ സമിതി തന്നെ കൊണ്ട് ഉൾപ്പെടുത്തിയത്. ഭൂകമ്പ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു അണക്കെട്ടിനെയും താജ്മഹലിനെയും കമ്പയർ ചെയ്യാൻ കാണിച്ച മനസ്സ് നിങ്ങളാരും കാണാണ്ട് പോകരുത്. ഇതാണ് നിലവാരം. ഈ നിലവാരം വെച്ചിട്ടാണ് മുല്ലപ്പെരിയാർ ഇനിയും 1000 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ആശയം തട്ടിവിട്ടത്. ബാക്കി ഉണ്ടോക്കാം.
ഞാൻ ഇതുവരെ ചോദിച്ചതെല്ലാം കേരളം പല സമയത്തും പല ഫോറങ്ങളിലും ഉന്നയിച്ച ആശങ്കകളാണ്. കേരളം നാമനിർദ്ദേശം ചെയ്ത താങ്കൾ കേരളത്തിൻ്റെ ഈ ആശങ്കകൾ ആ ഫോറത്തിൽ, അതായത് ഉന്നതാധികാര സമിതിയിൽ ഉന്നയിക്കാൻ ബാധ്യസ്ഥനായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വാദം. അതിനോട് എന്താണ് പ്രതികരണം?
സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്നയാൾ റിട്ടയർമെൻറ്റിന് ശേഷം ഒരു സമിതിയിലോ ഒരധികാരികളുടെ മുമ്പിൽ വാദിക്കാൻ പാടില്ല.
അതുകൊണ്ട് എന്നെ നിയമിക്കുന്നത് കേരളത്തിന് വേണ്ടി അവിടെ വാദിക്കാനല്ല. കേരളവും തമിഴ്നാടും ഉൾപ്പെടുന്ന ഈ കേസിൽ സുപ്രീം കോടതിയെ സഹായിക്കാൻ നിഷ്പക്ഷവും നീതിപൂർവവുമായ കാര്യങ്ങൾ മനസ്സിലാക്കി സുപ്രീം കോടതി റിപ്പോർട്ട് ചെയ്യാനാണ്.
ഇതേ സുപ്രീം കോടതി തന്നെ പലതവണ നിങ്ങൾക്ക് പറയാനുള്ള കാര്യം നിങ്ങളുടെ പ്രതിനിധിയോട് പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
പലതവണ എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ കേട്ടെടുത്തോളം ജസ്റ്റിസ് DK Jain ഒരു പ്രാവശ്യം കേരളത്തിൻ്റെ പ്രതിനിധി ഉണ്ടല്ലോ എന്ന് ചോദിച്ചതായി അറിഞ്ഞു. അപ്പോൾ തന്നെ ജസ്റ്റിസ് ലോധ അദ്ദേഹത്തെ കറക്റ്റ് ചെയ്തു.
രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ തർക്കം നടക്കുന്ന സമയത്ത് സുപ്രീം കോടതി ഒരു ഉന്നതാധികാര സമിതിയെ വെക്കുന്നു. അതിനുശേഷം സുപ്രീം കോടതി തന്നെ ഈ തർക്കത്തിലുള്ള രണ്ട് സംസ്ഥാനങ്ങളോടും നിങ്ങളുടെ ഒരാളെ പറയൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സുപ്രീം കോടതിയും പ്രതീക്ഷിക്കുക അതാത് സംസ്ഥാനങ്ങളുടെ കാര്യം പറയാൻ വേണ്ടി ഒരാളെ എന്നുള്ളതല്ലേ?
സുപ്രീം കോടതി പറഞ്ഞാലും ഭരണഘടനയെ ലംഘിക്കാൻ എന്നെ കിട്ടുകയില്ല, ഞാനതിന് തയ്യാറുമല്ല.
ആ അങ്ങനെ പണ ബബ്ബ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞിനെ കാട്ടാന്ന് കേട്ടില്ല. അതാണിത്. കേരളത്തിന്റെ താല്പര്യങ്ങൾ മുൻനിർത്തി സംസാരിക്കാൻ പോയിട്ട് അതിന് നേരെ വിപരീതമുള്ള നിലപാടെടുത്തിട്ട് എല്ലാം കുളാക്കിയ വ്യക്തിയാണോ വന്നിരിക്കുന്നതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആശാൻ ഉത്തരം മുട്ടി. അന്ന് ഇദ്ദേഹം കേരളത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ മുല്ലപ്പെരിയാറിലെ മൂത്ത് നരച്ച ഡാമിന് പകരം വേറൊരു ഡാം അവിടെ പൊന്തിയേനെ. ഇദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ടാണ് സുപ്രീം കോടതി വീണ്ടും വീണ്ടും കേരളത്തിന് പ്രതിനിധിക്കൊന്നും പറയാനില്ലേ പറയാനില്ലേ എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചത്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ഓരോ ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ അത് കണ്ട് പരിഭ്രാന്തരാവുന്നത് സ്വാഭാവികമാണ്. മുല്ലപ്പെരിയാറിന് ബലക്ഷയമുണ്ട് എന്ന് ജനം മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ഇനി ജനങ്ങൾക്ക് സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അതവിടെ നിന്നും പൊളിച്ച് പുതിയത് പണിയുകയല്ലാതെ വേറെ വഴി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മരത്തിന് ഏറ്റവും വലിയ ചില്ല ഒടിയാനായി നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ഒരുപാട് പേർ ആ മരത്തിന് ചുവട്ടിൽ വന്നിരിക്കാറുണ്ടായിരുന്നു. ഈ ചില്ല ഒടിയാനായത് കണ്ട കുറച്ച് പേരെന്താക്കി, ആ ചില്ല മുറിച്ച് കളയാതെ ഒരു വലിയ കമ്പെടുത്തുകൊണ്ട് ആ ചില്ലക്ക് അങ്ങ് താങ്ങു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഇനിയൊരു കുഴപ്പമില്ല, ചില്ല ഒടിഞ്ഞു വീഴില്ല, ധൈര്യമായി ഇതിന് താഴെ വന്നിരുന്നോളൂ എന്ന്. ആരെങ്കിലും അത് കേട്ട് പിന്നെ ആ മരത്തിന് ചോട്ടി പോയിരിക്കുമോ? ഈ പറയുന്ന KT തോമസോ അദ്ദേഹത്തിന് അതിവിദഗ്ധ സമിതിയോ അതിന് തയ്യാറാവുമോ? ഒരിക്കലുമില്ല. കാരണം നല്ലൊരു കാറ്റടിച്ച ആ ചില്ല മുഴുവനായിട്ട് ഒടിഞ്ഞങ്ങ് തലയിൽ വീഴും. ഇനി എത്ര വീഴില്ല എന്ന് പറഞ്ഞാലും വീഴുമെന്നുള്ളൊരു ഭയം എല്ലാവർക്കും ഉണ്ടാകും അല്ലേ? അത് തന്നെയാണ് ഇപ്പൊ മുല്ലപ്പെരിയാറിന്റെ അവസ്ഥയും. ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ. അത്ര എനിക്കിപ്പം പറയാനുള്ളൂ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.